KSEB Pensioners Association Kanhangad division വാർഷിക പൊതുയോഗം പുതിയകോട്ടയിൽ സമാപിച്ചു. വൈദ്യുതി ഉൽപാദന പ്രവർത്തനം അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
അനുദിനം വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ഉപയോഗം കണക്കിലെടുത്ത് നിലവിൽ പണി നടന്നു വരുന്ന ചെറുതും വലുതുമായ പദ്ധതികളിൽ ഉൽപാദനം കൂട്ടിച്ചേർക്കുന്ന പ്രവർത്തനം അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് KSEB Pensioners Association Hosdurg Division 17-ാമത് വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു. വൈദ്യുതി ബോർഡിലെ പെൻഷൻകാർക്ക് പെൻഷൻ മുടങ്ങാതെ നൽകുന്നതിന് ത്രികക്ഷി കരാർ പ്രകാരമുള്ള മാസ്റ്റർ ട്രസ്റ്റും പെൻഷൻ ഫണ്ടും രൂപീകരിക്കുന്നതിനായി നടത്തുന്ന പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നും മാസ്റ്റർ ട്രസ്റ്റിലേക്ക് വൈദ്യുതി ബോർഡ് പെൻഷനേഴ്സ് അസോസിയേഷൻ പ്രതിനിധികളെ ഉൾപ്പെടുത്തണമെന്നും വൈദ്യുതി ബോർഡിലെ പെൻഷൻകാർക്കും ജീവനക്കാർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തണമെന്നുള്ള ആവശ്യങ്ങളും യോഗം പ്രമേയമായി മുന്നോട്ട് വെച്ചു. പുതിയകോട്ടയിലെ കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ യോഗം അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എ സന്ദീപ് ഉദ്ഘാടനം ചെയ്തു.
കെഎസ്ഇബിയിൽ നിന്ന് റിട്ടയർ ചെയ്ത മുഴുവൻ ആളുകളെയും, അവർ ഏത് സംഘടനയിലായിരുന്നാലും ഏത് തസ്തികയിലായിരുന്നാലും ഒന്നും നോക്കാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു രീതിയിലാണ് നമ്മുടെ സംഘടന പ്രവർത്തിച്ചത്. നമ്മൾ രാഷ്ട്രീയം നോക്കാറില്ല, സംഘടനാ വ്യത്യാസം നോക്കാറില്ല. വ്യക്തികൾക്ക് രാഷ്ട്രീയം ഉണ്ടാവും, പക്ഷെ അത് സംഘടനയുടെ പ്രവർത്തനത്തിൽ ഒരിക്കലും ആ രാഷ്ട്രീയം നമ്മൾ നിഴലിച്ചിട്ടില്ല. നമ്മൾ കെഎസ്ഇബിയിലെ പെൻഷൻകാരുടെ ക്ഷേമം മാത്രം ലക്ഷ്യമിട്ട് അവരുടെ പെൻഷൻ ഉറപ്പുവരുത്തുക, അവരുടെ പെൻഷനുമായി ബന്ധപ്പെട്ട് അവരുടെ ബാക്കി കാര്യങ്ങൾ ഉറപ്പുവരുത്തുക.
ചടങ്ങിൽ ഡിവിഷൻ പ്രസിഡന്റ് കെ ചന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി കെ പി രാമചന്ദ്രൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. 70 വയസ്സ് കഴിഞ്ഞ അംഗങ്ങൾക്ക് യോഗത്തിൽ ആദരവ് നൽകി. ഡിവിഷൻ ട്രഷറർ പി രാജേന്ദ്രകുമാർ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പീറ്റർ സിറിയക്, കേന്ദ്ര കമ്മിറ്റി അംഗം പി ജെ ജോസ് എന്നിവർ സംസാരിച്ചു. ഡിവിഷൻ സെക്രട്ടറി എം സി Sebastian സ്വാഗതവും വൈസ് പ്രസിഡന്റ് എൻ വി ബാലചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.